നമ്മുടെ നാട്ടുകളിൽ കണ്ടുവരാറില്ല, ഇവിടങ്ങളിലൊന്നും അത് കാണുന്നില്ല. നമ്മുടെ നാട്ടിൽ സമയമായി കഴിഞ്ഞാൽ ഏതാണ്ട് ജുമാക്ക് ഇങ്ങനെ ആള് വരാൻ പുറപ്പെടാനായി കഴിഞ്ഞാൽ ഒരാൾ നിന്നിട്ട് മാശറൽ മുസ്ലിമീന റഹ്മക്കുമുല്ലാഹ് എന്ന് തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ പറയും. അതിലാദ്യൊരായത്തോതും ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, അത് പറയും. പിന്നെ പറയും ഇദാ ഖുൽത ലിസാഹിബിക യൗമൽ ജുമുഅത്തി യഖ്തുബു ഫഖദ് ലഗൗത് അൻസിത് വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗൂത്ത് എന്നറിയണവരുണ്ട്, ലഗൗത്ത് എന്നറിയണവരുണ്ട്. എന്താ പറയാ, അല്ലാഹു അലം. ഏതായാലും പല രൂപത്തിലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വസ്തമിയോ അൻസിത്തു ലഅല്ലക്കും തുർഹമൂന്നും പറഞ്ഞിട്ട് അവസാനിപ്പിക്കലാണ്. നമ്മളത് കുറച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ആ പരിചയത്തിൽ അത് പറയുന്നത് കുറച്ച് നടത്തിയ ശീലമുണ്ട്. അപ്പോ ആ മാശറ വിളി എന്ന് പറയുന്ന ആ സമ്പ്രദായം അതെവിടുന്നാണ് വന്നത്? എന്താണ് അതിന് വല്ല അടിസ്ഥാനമുണ്ടോ? അതിലെന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തോ സ്വഹാബാ കിറാമിന്റെ കാലത്തോ ഇങ്ങനെ ഒരു മാശറ വിളിച്ചിട്ട് ഖതീബിന്റെ അടുത്ത് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അയാളാണ് കഴിക്കുന്ന ഒരു സമ്പ്രദായം, ഒരാളിങ്ങനെ കഴിക്കുന്ന സമ്പ്രദായം പ്രവാചകന്റെ കാലത്തില്ല. അത് നിർവഹിക്കുന്ന ആളുകൾ തന്നെ പല ദുർവ്യാഖ്യാനങ്ങളും നടത്തി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ദുർവ്യാഖ്യാനങ്ങൾ. കാരണം അവരെന്നെ പറയും നബിന്റെ കാലത്തുണ്ടായിരുന്നു, നബിന്റെ കാലത്ത് ഇങ്ങനെ മാശറ വിളിക്കുന്ന സമ്പ്രദായത്തിന് അടിസ്ഥാനം ഉണ്ട് എന്ന് ഒരു വരിയിൽ എഴുതുക. എന്നിട്ടൊരു നാലഞ്ച് വരിയാണ് വായിച്ചു നോക്കിയാൽ ആ പറഞ്ഞോടത്ത് ധൈര്യം പോരാ. എന്തേ നബിന്റെ കാലത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അത് സുന്നത്താന്ന് ഉറപ്പാണല്ലോ. പക്ഷെ അത് നമ്മളെടുത്തൊരു ചെറിയ ദുർവ്യാഖ്യാനാണ് എന്നിങ്ങനെ ഒരു യഖീനുറപ്പ് കുറവ്. അപ്പൊ തിരി കഴിഞ്ഞപ്പോ ഇങ്ങനെ അഭിപ്രായം മാറുന്നത് ഇനി ബിദ്അത്താന്ന് സമ്മതിച്ചാൽ തന്നെ, ബിദ്അത്താൻ സമ്മതിക്കണം എന്തിനാ? നബിന്റെ കാലത്ത് ചെയ്തു എന്ന് അടിസ്ഥാനം ഉണ്ടെങ്കിൽ പിന്നെ ബിദ്അത്താൻ സമ്മതിക്കണോ? ഇനി ബിദ്അത്താൻ സമ്മതിച്ചെങ്കിൽ തന്നെ നല്ല ബിദ്അത്താണ്, ഇങ്ങനെയാണ് അഭിപ്രായപ്പെടുന്നത്. നോക്ക്, ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ പിന്നെ രണ്ട് സമസ്ത ഉണ്ടല്ലോ. സമസ്ത എന്ന് പറയുന്നത് EK ഗ്രൂപ്പുണ്ട്, AP ഗ്രൂപ്പുണ്ട്. കോടതിയിൽ കേസ് ചെന്നപ്പോ ഒറിജിനൽ സമസ്ത എന്ന് കോടതി വിധിച്ചിട്ടുള്ള സമസ്തന്റെ പത്രമാണ് ഒറിജിനൽ സമസ്ത. അതിന്റെ ഒരു പത്രമാണ് സുന്നി അഫ്കാർ. ആ വാരികയാണ്. ആ വാരികയിൽ ഖുതുബയുടെ സുന്നത്തുകൾ എന്ന പേരിൽ അവർ കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിലൊന്ന് കൊടുത്തിട്ട് മാശറ വിളിയാണ്. ആ വായിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് സൂക്ഷിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. മാശറ വിളി എന്ന ഹെഡിങ്ങിന്റെ കീഴിൽ അവരെഴുതുന്നു, വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ഖുതുബ ഓതുന്നതിന് മുമ്പ് സർവത്ര പള്ളികളിലും പുരാതന കാലം മുതൽക്കേ നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണല്ലോ മാശറ വിളി. ഇനി കേൾക്ക് തെളിവ്. ഹജ്ജത്തുൽ വദായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനായിൽ വെച്ച് ഖുതുബ നിർവഹിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ജനങ്ങളോട് നിശബ്ദരായിരിക്കാൻ പറയാൻ ഒരാളോട് കൽപ്പിക്കുകയുണ്ടായി. ഇതാണ് ഈ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനം. ഉറപ്പായാലോ സുന്നത്താൻ സമ്മതിച്ചില്ല, നബി ചെയ്തു എന്ന് ഉറപ്പാക്കി പറഞ്ഞു. പക്ഷെ കുറച്ചാണ് കഴിയുമ്പോ ഇത് നമ്മളടുത്ത് എന്തോ പെശക് പറ്റിയിട്ടുണ്ട്, അവർക്ക് തന്നെയാണ് ആണ് മനസ്സ് വരുന്നില്ല. കുറച്ച് ഏതാനും അടുത്ത ലൈനുകളും കൂടി കേൾപ്പ് മനസ്സിലാവും. ഇതാണ് ഈ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനം. അതിനാൽ അത് ബിദ്അത്തിൽ പെടുന്നില്ല, ഉറപ്പിച്ചു പറഞ്ഞു ആ വരിയിൽ.
ഇനി എന്തായാലും അതിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലാൻ പ്രേരിപ്പിക്കുന്ന ആയത്തും ഖുതുബ സമയത്ത് നിശബ്ദനായിരിക്കാൻ നിർദ്ദേശിക്കുന്ന ഹദീസുമാണ് ഇതിൽ അടങ്ങിയ വിഷയം. ആർക്കെങ്കിലും മനസ്സിലായാലുണ്ടോ? എല്ലാവരോടും ഉണ്ടായിരിക്കാൻ പറയാനാണ് ഇത്ര ഈ പരിപാടി. ആർക്കെങ്കിലും ഇത് മനസ്സിലായാലുണ്ടോ? അത് നടക്കുമ്പോ അടക്കം അവിടെ സിനിമാ സ്റ്റോറി പറയാം. എന്ത് മിണ്ടാതിരിക്കടാന്ന് പറയുന്ന ആ സമയത്തും ഇവിടെ എന്തിരിക്കും കാര്യമായിട്ട് വർത്താന. കാരണം ഈ കൗമ മനസ്സിലാക്കി ഇതും എന്തോ ഒരു കാര്യം പറയണതാ. ജനങ്ങളെ മിണ്ടാതിരിക്കുന്നൊക്കെ തന്നെ അതിൽ പറയുന്നത്. പക്ഷെ അതാർക്കെങ്കിലും മനസ്സിലായിട്ട് വേണ്ടേ? നേരെ മറിച്ച് മലപ്പുറം ജില്ലയിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച പോലെ ആ മൊയിലേരി ചെയ്ത പോലെ മിമ്പറമെന്ന് മിണ്ടാണ്ടിരിക്കടാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കും. പക്ഷെ ഇവിടെ ഇതായി, ഇവിടെ മാഅശറൽ മുസ്ലിമീൻ റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കണേ, ജുമാ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോ നിങ്ങളാരെങ്കിലും തന്റെ സഹോദരനോട് മിണ്ടാതിരിയെന്ന് പറഞ്ഞാൽ പോലും നിന്റെ ജുമാ പോയി, അതുകൊണ്ട് പാടില്ല കേട്ടോ, സംസാരിക്കരുതേ, ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കണേ എന്നൊക്കെയാണ് ഈ പറയണത്. പക്ഷെ ആ പിടിച്ച വാള് പോലെ തന്നെയാണ് ഈ മാശറ വിളിയും. വാളിനും അർത്ഥമല്ലാതെ മരവാളാണ്, അതേപോലെ തന്നെ ഈ ഉപദേശത്തിനും അർത്ഥമല്ല, കാര്യമല്ല. കാരണം ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്നർത്ഥം. പോകട്ടെ, ഇനി ഇതിൽ പറഞ്ഞ എന്താ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിൽ നിർദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അത് മനസ്സിലാകുന്നില്ല എന്ന് വേറെ കാര്യം. അപ്പൊ ആ വാചകം ഒന്നുകൂടെ കേൾക്കുക. അത് ബിദ്അത്തിൽ പെടുന്നില്ല. നബിയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലാൻ പ്രേരിപ്പിക്കുന്ന ആയത്തും ഖുതുബ സമയത്ത് നിശബ്ദരായിരിക്കാൻ നിർദ്ദേശിക്കുന്ന ഹദീസുമാണ് ഇതിൽ അടങ്ങിയ വിഷയം. ഇനി അത് ബിദ്അത്താണെന്ന് സമ്മതിച്ചാൽ തന്നെ ബിദ്അത്ത് ഹസനയുടെ കൂട്ടത്തിലാണ്, അതായത് നല്ല ബിദ്അത്തിന്റെ കൂട്ടത്തിലാണ് പണ്ഡിതന്മാരതിനെ എണ്ണിയിട്ടുള്ളത്. അപ്പൊ ആദ്യം പറഞ്ഞ ഉറപ്പാണ് പോയി എന്നർത്ഥം. ആദ്യം എന്താ പറഞ്ഞത്? നബി നടത്തിയിട്ടുണ്ട്. എവിടുന്ന്? മിനയിലെ ഹജ്ജത്തുൽ വദായിൽ പ്രസംഗിക്കുമ്പോ ഒരാളോട് പറഞ്ഞു, ആൾക്കാരോടൊക്കെ ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറ. അപ്പൊ ഒരു സഹാബി നീറ്റിന്റെ എല്ലാവരും അച്ചടക്കം മിണ്ടാതിരിക്കണം, നബി പ്രസംഗിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് മാശറ വിളിക്കുള്ള തെളിവ്. അപ്പൊ ഉറപ്പായില്ലേ, നല്ല തെളിവാണ്. പക്ഷെ ആ കൂട്ടർക്ക് തന്നെ ഉറപ്പ് തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞ് ഇനി അത് വിദേഹത്താൻ സമ്മതിച്ചാൽ തന്നെ നല്ല വിദേഹത്താണ്, വിദേഹത്തിന്റെ ഒരു നല്ലതും ചീത്തയും. കുല്ലു വിദേഹത്തും ദലാലാന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. എല്ലാ പുതിയതും വിദേഹത്താണ്. എല്ലാ പുതിയതും വിദേഹത്താർണ എങ്ങനെയത്? അപ്പൊ മൗലവി, നബിന്റെ കാലത്ത് നിങ്ങളെ കയ്യുമുള്ള വാച്ചുണ്ടോ? നിങ്ങൾ വാച്ചിട്ടില്ലേ? നബിന്റെ കാലത്ത് സ്പീക്കറിലാ ഹുതുബ നടത്തിയത്, നിങ്ങൾ പള്ളിയിൽ നിന്ന് സ്പീക്കറിലല്ല ഹുതുബ നടത്തിയത്. അപ്പൊ അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. അതല്ല വിദേഹത്ത്. വിദേഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ള പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ വിഷയത്തിൽ അഥവാ ദീനിന്റെ കാര്യത്തിൽ, ദീന് എന്ന നിലക്ക് ഒരാൾ പുതിയതായിട്ട് റസൂലുള്ളാഹിയുടെ കാലത്തില്ലാത്തൊരു സമ്പ്രദായം നടപ്പിലാക്കിയാൽ അത് തള്ളപ്പെടണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ആ നിലക്കാണ് പറയുന്നത്. പ്രവാചകന്റെ കാലത്ത് നബി നടത്തിയിട്ടുള്ള ഒരൊറ്റ വെള്ളിയാഴ്ച പ്രസംഗങ്ങൾക്കും ഇങ്ങനെ ഒരാളിങ്ങനെ മാഅശറൽ മുസ്ലിമീൻ റഹ്മത്തുള്ളാഹി നബിക്ക് പ്രത്യേകം അയാൾക്കൊന്ന് സലാം പറഞ്ഞ് പിന്നെ സദസ്യർക്കൊന്ന് സലാം പറഞ്ഞ് അങ്ങനെ കയറുന്നൊരു സമ്പ്രദായം ഉണ്ടായിട്ടില്ല. അപ്പൊ മാഅശറ വിളി എന്ന് പറയുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സ്വഹാബത്തിന്റെയും കാലത്ത് തെളിവില്ല. അതാണ് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മഅശറ വിളി നിർവഹിക്കാത്തതിന്റെ പേരിലും നമ്മൾ ദീനിലെ കാര്യങ്ങൾ വെട്ടിച്ചുരുക്കലായി മാറിയിട്ടുണ്ട്. ആളുകൾ അങ്ങനെ പറയുന്നത്. ഇവന്റെ കാലത്ത് നടപ്പിലായിരുന്ന ഒരു കാര്യം നമ്മളത് ഒഴിവാക്കി, അതുകൊണ്ട് ആ സമ്പ്രദായമല്ല, ഇവർക്ക് നേരെ കയറുന്ന ബാങ്കും കഴിഞ്ഞ ഒരൊറ്റ പ്രസംഗമാണ് എന്നും പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഇങ്ങനെ ഒരു മഅശറ വിളി നടത്തുന്ന സമ്പ്രദായം ഉണ്ടായിട്ടില്ല. അതാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ അവർ പറയുന്നത് എന്താണ്? ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണെന്നാണ്. എല്ലാവരും മിണ്ടാതിരിക്കണം എന്ന് പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട് അതിനെന്താ ഇപ്പൊ കുഴപ്പമെന്നാ? അതിനാണ് ഇസ്ലാമിൽ ബാങ്ക്. നമുക്ക് ഫത്ഹുൽ ബാരിയിൽ തന്നെ കാണാൻ സാധിക്കും, നബി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മിമ്പറിൽ ഇരിക്കുകയായിരുന്നു. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഖതീബ് മിമ്പറിൽ ഇരിക്കുന്നു. അവിടെ കാണാൻ എന്തായുള്ള ഹിക്മത്ത് എന്നൊക്കെ പറഞ്ഞെടുത്ത് കാണാൻ സാധിക്കും. ആളുകൾ ഇങ്ങനെ ശ്രദ്ധയോടുകൂടെ ഇരിക്കാൻ, അച്ചടക്കത്തോടുകൂടെ ഇരിക്കാൻ, ഇതാ ഇനി ഖുത്ബ വരുന്നുണ്ട്, അത് ശ്രദ്ധിച്ചു കേൾക്കണമെന്ന നിലക്ക് ഒരുങ്ങിയിരിക്കാനൊക്കെയാണ് ആ ബാങ്ക്, അല്ലേ? ബാങ്ക് അതിനാ ഏർപ്പെടുത്തിയത്. അപ്പൊ നബിന്റെ കാലത്ത് അതില്ലാത്തൊരു സമ്പ്രദായം പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കുന്ന പറഞ്ഞിട്ട് പ്രത്യേക അതന്നെ ഒരു ഭക്തിയുടെ രൂപത്തിലാണ്. ആളിങ്ങനെ വന്നിട്ട് മാശിറൽ മുസ്ലിമീന റഹ്മക്കുമുല്ലാ, മുസ്ലിം സമൂഹമേ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇതാ പറയണത്. എന്നിട്ടെന്താ പറയണത്? ഇതാ അങ്ങനെ ഖത്തീബ് മിമ്പർമേൽക്ക് വരാൻ പോവുകയാണ്, അദ്ദേഹം അയിമ കേറിന്നാ നിങ്ങളാരും വർത്താനം പറയരുത് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണട്ടോ. ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോ? അതും ആർക്കും മനസ്സിലാവില്ല. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ വർത്തമാനം നടക്കും, വേറെ അതിൽ യാതൊരു അർത്ഥമില്ല. അപ്പൊ ഇതൊക്കെ പിൽക്കാലത്ത് തുടങ്ങിയിട്ടുള്ള ഏർപ്പാടുകളാണ്. ജനശ്രദ്ധയെ ആകർഷിക്കാനും ജനങ്ങൾ അച്ചടക്കത്തോടുകൂടി ഒതുങ്ങിയിരിക്കാനും അത് ആ ബാങ്കും ആ ഇരുത്തവും ആ പ്രൗഢിയും ഒക്കെ തന്നെ മതി. അതപ്പുറം നമ്മളൊന്ന് വേറെ നിർമ്മിച്ചുണ്ടാക്കേണ്ടുന്ന കാര്യം ഇല്ല, ആ വിഷയത്തിലില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയോ സഹാബാ കിറാമിന്റെയോ കാലത്ത് ഇങ്ങനെ ഖതീബ് മിമ്പർ കയറുന്നതിന്റെ മുമ്പ് ഒരാളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിട്ടില്ല. അത് നമുക്ക് ഫിഖ്ഹിന്റെ കിതാബുകളിൽ പോലും ആ വിഷയം നമുക്ക് കാണാൻ സാധിക്കും.